Hey hello, welcome back to our YouTube channel. അപ്പം ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് നമ്മൾ
കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം നമ്മുടെ ഫാമിലിക്ക് പുതിയൊരു മെമ്പർ വന്നിട്ടുണ്ട്. സോ കുട്ടിനെ കാണാനും അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഹോം കെയറിൽ പോവാണ്. നമ്മളെ ബേബി ഇപ്പോൾ ഉള്ളത് ഹോം കെയറിലാണ്. സോ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും ഒന്ന് കാണാം. ഓക്കെ, അങ്ങനെ ഉമ്മമ്മാൻ്റെ കരുത്തൊക്കെ കാണിച്ചു കണ്ട് ഉമ്മ ട്രോളിയൊക്കെ ഒറ്റയ്ക്ക് പൊക്കിയെടുക്കുന്നുണ്ട്. ട്രോളിയിൽ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു തേർട്ടീൻ ഡേയ്സിൻ്റെ പാക്കേജാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ നമുക്ക് ഹോം കെയർ ആയിരിക്കും ഒന്നുകൂടി ബെറ്റർ എന്ന് തോന്നി. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്യാണ് ചെയ്തത്.
ഇപ്പം എടുക്കാം.
ഇപ്പൊ മരുവോള് പ്രസവിച്ച് കിടക്കുന്നവിടേക്ക് പോവുകയാണ്. ഗ്യാസ് നിർത്തിക്കുന്നു.
എന്തോ
എന്നെ വിളിച്ചാ ട്രോളി കൊള്ളൂലമ്മ,
കൊള്ളൂല.
ട്രോളി കൊള്ളൂല കേട്ടോ.
ഹോം കെയർക്ക് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കുക്ക് ചെയ്യണമെങ്കിലും ഗ്യാസും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഗ്യാസും കുറ്റി നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ അസ്കർ ട്രോളിയും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്.
ഇത് ചാടി കൊടുക്കാം.
ഞങ്ങളെ വീട്ടിലെ ജിംനാസ്റ്റിയാണ്, ജിംനാസ്റ്റിക്.
അവിടെ ഞാൻ
അങ്ങനെ ഞങ്ങൾ ഹോം കെയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പട്ടിക്കാട് ചുങ്കം റെയിൽവേ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. മോം ഹെവൻ എന്നാണ് നമ്മുടെ ഒരു ഹോം കെയറിൻ്റെ പേര് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ആംബിയൻസും അതേപോലെ നല്ലൊരു പ്ലേസും കാര്യങ്ങളൊക്കെയാണ്. രണ്ട് റൂം, ഒരു ഹാള്, രണ്ട് ബാത്റൂം, കിച്ചൺ, അങ്ങനെ ഒരു സെമി ഫേർണിച്ചർ ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് പോലെയാണ് ഈ ഒരു സംഭവം വരുന്നത്. സോ റോട്ടിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകണം, കുറച്ച് മതി. സോ ഇതാണ് അവിടേക്ക് പോകുന്നൊരു വഴി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ചെറിയൊരു പാർക്ക് സെറ്റിങ്സും കാര്യങ്ങളും എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട് വരുന്നത് ഗൈസ്. അത്യാവശ്യം ആൾക്കാർക്ക് വിസിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ അലൗഡാണ്. അത്യാവശ്യം നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. സോ ഇതാണ് നമ്മളെ റൂം വരുന്നത്. നമ്മൾ റൂം നമ്പർ വണ്ണിലാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബേബി കിടക്കുന്ന റൂം എന്ന് പറയുന്നത്. ബാത്റൂമും അതേപോലെ റൂമും നമ്മളെ ബേബി അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ഹാളാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളും കാര്യങ്ങളും. പിന്നെ സെക്കൻഡ് റൂം വരുന്നത് ഇതാണ്, കൂടെ നിൽക്കുന്നവർക്ക് നിൽക്കാനുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ അവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. പിന്നെ ഇത് കിച്ചൺ ഏരിയ ആണ്. ഈ ഒരു സംഭവം ഗ്യാസും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രിഡ്ജ് എല്ലാ ഐറ്റംസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രിഡ്ജിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരണം. പിന്നെ ഗ്യാസും കുറ്റി നമ്മൾ കൊണ്ടുവരണം. ഗ്യാസും കുറ്റിയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സോ നമുക്ക് സെൽഫായിട്ട് കുക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ കുക്ക് ചെയ്യും കാര്യങ്ങൾക്കൊക്കെ ചെയ്യാം. പിന്നെ അവൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ആറ് നേരത്തെ ഭക്ഷണമാണ്. പിന്നെ അവളെ കൂടെ ഉള്ളവർക്ക് മൂന്ന് നേരത്തെ ഭക്ഷണമാണ്. അങ്ങനെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്തായാലും മൊത്തത്തിൽ അടിപൊളിയാണ്. പിന്നെ മിററും കാര്യങ്ങളൊക്കെ, മിററാണല്ലോ നമുക്ക് മെയിൻ. പിന്നെ ഗസ്റ്റുകൾ വന്നാൽ ഇരിക്കാനൊരു സോഫ സെറ്റും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗസ്റ്റുകളൊക്കെ അലോഡാണ്, ആർക്ക് വേണമെങ്കിലും കാണും ഇതാക്കുകയൊക്കെ ചെയ്യാം. ഇത് നമ്മളൊരു കസിനാണ്, ആൾ ഇപ്പോൾ അക്യുപഞ്ചറും പഠിച്ച് ഇറങ്ങിയതാണ്. സോ അസ്കറിന് കാലിനൊരു ചെറിയ വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ.
മാറോ?
ഉം.
ഉറപ്പാ?
ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ മാറിയിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ഉണ്ട് ചെയ്യും.
ആ, ഇത്ര പണിയുള്ളൂ അല്ലേ?
എന്ത് തള്ള ഈ വെല്ലമ കാട്ടി?
ഇവിടെ
എനിക്ക് എന്തെങ്കിലും തോന്നിയോ?
ഒന്നുമില്ല, ഇവിടെ ഇങ്ങനെ കിടക്കണ പോലെ ഇല്ലേ?
അപ്പോൾ സക്സസ് ആയിക്കോണം പഠിച്ചത്.
അപ്പോൾ ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം, ജ്യൂസ് അടിക്കണമെങ്കിൽ ജ്യൂസ് അടിക്കാം. പക്ഷേ ജ്യൂസ് അടിക്കാൻ നമ്മൾ മിക്സി ഇല്ലാത്തതുകൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ പെരിന്തൽമണ്ണ പോയി. കുട്ടിക്ക് കുറച്ചുകൂടി സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞു. സോ ഞങ്ങളത് വാങ്ങാൻ വേണ്ടിങ്ങാണ്ട് ഉമ്മിയും ഞാനും അസ്കറും അങ്ങനെ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് പെരിന്തമണ്ണക്കാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ പെരിന്തമണ്ണക്കാണല്ലോ പോവുക. അങ്ങനെ ഞങ്ങൾ പെരിന്തമണ്ണക്ക് എത്തി. ഞങ്ങൾ ആദ്യം പോയത് മിനി ടിക്സൊക്കെയാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചൊരു സംഭവം കിട്ടിയില്ല. അങ്ങനെ നമ്മൾ നേരെ നെസ്റ്റോക്ക് വിട്ട്. നെസ്റ്റോ ഇപ്പോൾ മെയിനാണല്ലോ പെരിന്തൽമണ്ണ.
This is our പിരാന്തൻ.
നെക്സ്റ്റ് ചെന്നപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ കുട്ടിക്ക് വാങ്ങാനുള്ള സാധനം മറന്ന് ഞങ്ങൾക്ക് തിന്നാനുള്ള സാധനങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ. ഇമ്മ അതിലെന്താ എന്താന്നൊക്കെ തപ്പുന്നുണ്ട്, പക്ഷേ ഇമ്മാനെ ഞങ്ങൾ നോക്കാൻ സമ്മതിക്കണില്ല. അങ്ങനെ ഞങ്ങൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അസ്കറിന് എന്തോ ജ്യൂസോ കുടിക്കണം. അങ്ങനെ ഓൻ ജ്യൂസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കും ജ്യൂസ് കുടിക്കാനൊരു പൂതി. എന്നാൽ പിന്നെ ഞാനും വിട്ടുകൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും എന്ത് ചെയ്തു, ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞാണ്ട് ഞങ്ങൾ നേരെ വണ്ടി തിരിച്ചു നെക്സ്റ്റ് വന്നു. അങ്ങനെ പോകുമ്പോൾ നമ്മളൊരു വണ്ടി നോട്ട് ചെയ്തു, ഒരു K L fifty three one two three four എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്പർ. അപ്പോൾ എന്താണ് വണ്ടിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ,
ആ വണ്ടി നമ്പർ നോക്കി, ഫാൻസി നമ്പറാണ് one two three four, lucky നമ്പറാണ്.
ലക്കിയാണ്.
അത്രേ ഉള്ളൂ.
പിന്നെ വണ്ടി ഭ്രാന്തന്മാർക്കൊക്കെ ഇഷ്ടമുള്ള നമ്പറാണ് വൺ ടു ത്രീ. വണ്ടി ഭ്രാന്തന്മാർക്കല്ല, എല്ലാവർക്കും. എനിക്കിഷ്ടം വൺ ടു ത്രീ ഫോർ നല്ല നമ്പറല്ലേ.
ഓക്കെ, ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത്
കുബുസി
എവിടെയാണ് മാവേ?
കുബുസി
അതെ, നമ്മൾ എത്തിയിട്ടുള്ളത് കുബൂസിയിലാണ്.
നമ്മുടെ കസിൻ്റെ ആണ്. സോ ഇപ്പം അടുത്തല്ല, ഇന്നലെയാണ്
നമ്മളെ പെരിന്തൽമണ്ണ ഫുഡ് കോർട്ടിൻ്റെ അവിടെ
വി ആർ മറ്റേതുണ്ട് കേട്ടോ അവിടെ.
ഇനാഗ്രേഷൻ കഴിഞ്ഞത്.
വി ആർ
ഒരു പുതിയ ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്
വി ആർ
അത് കാണോ?
കുബൂസി. നമ്മുടെ കസിൻ്റെ ആണ്.
വി ആറോ
വി ആർ എന്നല്ലേ അതിന് പറയാ?
ഇന്നലെയാണ് അതിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ളത്.
സൈൻ ലബാനാണോ അറിയണേ?
അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ട്രൈ ഔട്ട് ചെയ്തിരുന്നു.
ആ മൂത്ത് സാധനം വെച്ചിട്ട് അതാ ചെക്കൻ വെച്ച് കാലിക്കറ്റ് ബീച്ചിലൊക്കെ അല്ലേ?
ആയിക്കോണ്ടത്.
പേസ്ട്രീസ് അങ്ങനെ ഷുഗർ ഐറ്റംസ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നല്ല അടിപൊളിയാണ് ഐറ്റം. എന്തായാലും നിങ്ങളവിടെ പോകുമ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നമ്മളവിടുന്ന് ചെറിയൊരു ഐറ്റം ട്രൈ ഔട്ട് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി നമ്മൾ അടുത്ത സ്പോട്ട് തപ്പിയും കൊണ്ട് ഇറക്കുകയാണ്. അപ്പോൾ മൗസിയുടെ അവിടേക്ക് എത്തുന്നപ്പോൾ നിങ്ങൾ വിചാരിച്ചു മൗസിക്കായിരിക്കും. അല്ല, ഞങ്ങൾ മൗസിക്കല്ലായിരുന്നു ഗൈസ്. ഞങ്ങൾ പോയത് ബെബെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളൊരു ജ്യൂസ് കടയ്ക്കായിരുന്നു. അവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഉമ്മ ഇതുവരെയായിട്ട് കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ഔട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഹേ ഗായ്സ്, അപ്പം നമുക്ക് നമ്മളെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ചാർജിൻ്റെ ഇഷ്യൂവും അതുപോലെ തന്നെ ക്ലാരിറ്റി കുറച്ച് ഡിമ്മാവും ചെയ്തു. അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. എനിവേ നമ്മൾ അവിടുന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് പർച്ചേസും ജ്യൂസൊക്കെ കുടിച്ച് തട്ടിലാണല്ലോ മെയിൻ. അതും കഴിഞ്ഞ് നമ്മൾ നേരെ ഹോം കെയറിലേക്കാണ് പോയത്. ഹോം കെയറിൽ കുട്ടിയുടെ സാധനങ്ങളൊക്കെ ഏൽപ്പിച്ച് നമ്മളവിടെ സ്റ്റേ ആണ് ചെയ്തിരുന്നത്. അത്യാവശ്യം എല്ലാവർക്കും നിൽക്കാൻ പറ്റുന്ന ഏകദേശം നല്ലൊരു അത്യാവശ്യം നല്ല ഏരിയ ഉള്ളൊരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. സോ നമ്മളവിടെ സ്റ്റേ ചെയ്തു. എല്ലാവരും ഇല്ല, ഞാനും ഉമ്മയും മാത്രം അവിടെ സ്റ്റേ ചെയ്തു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് അവിടുത്തെ ഡേ ഇൻ my ലൈഫും അതേപോലെ എന്തൊക്കെയാണ് അവിടുത്തെ ഫുഡും കാര്യങ്ങളൊന്നും എന്താണ് റുട്ടീൻ എന്നുള്ള എല്ലാ ഫുൾ ഡീറ്റെയിൽസും ഉള്ളൊരു വീഡിയോ നമ്മൾ അടുത്തതായിട്ട് ഇറക്കുന്നതായിരിക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടി നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ.